ഈ വർഷം ഇതുവരെയായി സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയത് അൻപത് കൊവിഡ് മരണങ്ങളാണ്. മരിച്ചവരിൽ ഭൂരിഭാഗവും പ്രായമേറിയവരും ഗുരുതരമായ രോഗങ്ങൾ ഉള്ളവരുമാണ്. രോഗബാധിതരുടെ എണ്ണത്തിലും മരണക്കണക്കിലും കേരളം രാജ്യത്ത് തന്നെ ഒന്നാമതുമാണ്. കണക്കുകൾ പ്രകാരം ഈ വർഷം സംസ്ഥാനത്ത് കോവിഡ് സ്ഥിരീകരിച്ചത് എണ്ണായിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട് പേർക്കാണ്. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി പ്രജിത് മോഹനൻ ചേരും. എന്തായാലും കോവിഡ് കേസുകൾ സംബന്ധിച്ച് നേരത്തെ തന്നെ കേരളം പലപ്പോഴായി രഹസ്യാത്മക സ്വഭാവം സൂക്ഷിക്കുന്നു എന്ന വാദങ്ങൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് പലപ്പോഴും സംസ്ഥാനം കോവിഡ് മരണങ്ങളിൽ ഒന്നാമതും ഉണ്ടായിരുന്നു. അതുപോലെ ഈ വർഷം ഇതുവരെയായി സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയത് അൻപത് കോവിഡ് മരണങ്ങളാണ് എന്നുള്ളതാണ്. പ്രജിത്ത്, എങ്ങനെയാണ് പുറത്തുവരുന്ന വിവരങ്ങൾ?
രാഖി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ റിപ്പോർട്ട് ചെയ്ത ആകെ കോവിഡ് മരണങ്ങളിൽ ഏതാണ്ട് മുപ്പത്തിരണ്ട് ദശാംശം ക്ഷമിക്കണം മുപ്പത്തിയൊന്ന് ദശാംശം രണ്ട് അഞ്ച് ശതമാനവും കേരളത്തിൽ നിന്നാണ് എന്നുള്ളതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. രാജ്യത്താകെ ഈ കാലയളവിൽ റിപ്പോർട്ട് ചെയ്തത് നൂറ്റി അറുപത് കോവിഡ് മരണങ്ങളാണ്. അതിൽ അൻപതെണ്ണവും കേരളത്തിൽ നിന്നാണ് എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഡാറ്റകൾ വ്യക്തമാക്കുന്നത്. കേരളമാണ് ഒന്നാം സ്ഥാനത്തുള്ളത് മരണസംഖ്യയുടെ കാര്യത്തിൽ. കേരളത്തിന് തൊട്ടു പിന്നിലുള്ളത് നാൽപ്പത്തിയൊന്ന് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത മഹാരാഷ്ട്രയാണ്. അതിന് മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം അതിലും കുറവുമാണ് മരണസംഖ്യ എന്നുള്ളത്. അപ്പോൾ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വ്യാപനശേഷി കൂടുതലാണെങ്കിലും തീവ്രത കുറഞ്ഞ വകഭേദം എന്നുള്ള വിശേഷണമുള്ള ഒരു രോഗത്തിൽ അതിൽ അൻപത് നൂറ്ററുപത് മരണങ്ങൾ രാജ്യത്താകെ ഉണ്ടാകുമ്പോൾ അതിൽ അൻപതെണ്ണവും കേരളത്തിൽ നിന്നാണ് എന്നുള്ളതാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതുപോലെ ഈ കോവിഡ് രോഗബാധയുടെ കാര്യത്തിലും രാജ്യത്ത് തന്നെ ഒന്നാമതാണ് കേരളം. രാജ്യത്ത് ആകെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഇരുപത്തൊൻപതിനായിരത്തി മുന്നൂറ്റി എൺപത്തി ഒൻപത് കേസുകളിൽ എണ്ണായിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട് കേസുകളും കേരളത്തിൽ നിന്നാണ്. അതായത് രാജ്യത്തുള്ള ആകെ കോവിഡ് കേസുകളുടെ ഇരുപത്തി ഒൻപത് ദശാംശം നാല് നാല് ശതമാനവും ഈ വർഷം റിപ്പോർട്ട് ചെയ്തത് കേരളത്തിൽ നിന്നാണ് എന്നുള്ളതാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. എന്തായാലും നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് തൊണ്ണൂറ് കോവിഡ് രോഗികൾ മാത്രമാണ് ചികിത്സയിലുള്ളത്. പക്ഷേ അപ്പോഴും ഈ ആകെയുള്ള കണക്കുകൾ വരുമ്പോൾ കോവിഡ് കേസുകളുടെ കാര്യത്തിലും കോവിഡ് മരണങ്ങളുടെ കാര്യത്തിലും കേരളമാണ് മുന്നിൽ എന്നുള്ളതാണ് ഒരു ആശങ്ക വർദ്ധിപ്പിക്കുന്ന വിഷയം. എന്തായാലും ഈ കോവിഡിൻ്റെ ഇപ്പോഴുള്ള ഒരു തരംഗം, അതിൻ്റെ അല്ലെങ്കിൽ ആ ഒരു വ്യാപനം ഒന്ന് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് രാജ്യത്താകെയുള്ള കണക്കുകൾ പ്രകാരം നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാകുന്നുണ്ട്. വളരെ കുറച്ച് രോഗികൾ മാത്രമാണ് ഇപ്പോൾ കോവിഡ് ആക്റ്റീവ് പേഴ്സണലായി രാജ്യത്തുള്ളത്. അതിനപ്പുറത്തേക്ക് വീണ്ടും ഒരു വ്യാപനം വല്ലതും ഉണ്ടാകുകയാണെങ്കിൽ വീണ്ടും ഈ മരണസംഖ്യയിലൊക്കെ ഉള്ള വലിയ വ്യത്യാസം ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. രാഖി.
രാജ്യത്ത് ഈ വർഷം മാത്രം അൻപത് സംസ്ഥാനത്ത് ഈ വർഷം മാത്രം അൻപത് കോവിഡ് മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. എണ്ണത്തിൽ മാത്രമല്ല മരണക്കണക്കിലും രോഗവ്യാപനത്തിന്റെ കാര്യത്തിലുമൊക്കെ കേരളം രാജ്യത്ത് തന്നെ ഒന്നാമതാണ് എന്നുള്ളതാണ്. കണക്കുകൾ പ്രകാരം ഈ വർഷം സംസ്ഥാനത്ത് കോവിഡ് സ്ഥിരീകരിച്ചതാകട്ടെ എണ്ണായിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട് പേർക്കാണ്. എന്തായാലും മരണം സംഭവിച്ചതിൽ കൂടുതലും രോഗങ്ങളുള്ളവരാണ് എന്നുള്ളതാണ് അല്പമൊന്ന് ആശ്വാസം തരുന്ന വസ്തുത. തിരുവനന്തപുരത്ത് നിന്ന് പ്രജിത് മോഹനനാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്.